കരുവന്നൂർ വലിയ പാലത്തിന് മുകളിൽ പ്രതിഷേധ ദീപം തെളിയിച്ചുകൊണ്ട് ബി ജെ പി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി വിപിൻ പാറമേക്കാട്ടിൽ പ്രാർത്ഥനാ സന്ദേശം നൽകി. പൊറത്തുശ്ശേരി area president T D Sathyadev, Velookkara panchayat president Jithesh, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം സെക്രട്ടറി ലാംബി റാഫേൽ, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അഞ്ജിത, എസ് സി മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അജയൻ, പഞ്ചായത്ത് ഏരിയ ജനറൽ സെക്രട്ടറിമാരായ സന്തോഷ് കാര്യാടൻ, മനോജ്, മണ്ഡലം കമ്മിറ്റി അംഗം ഷാജുട്ടൻ, ആർട്ടിസ്റ്റ് പ്രഭ, സുദീപ എന്നിവർ നേതൃത്വം നൽകി.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇരിഞ്ഞാലക്കുടയുടെ ജീവനാഡിയായ കരുവന്നൂർ പുഴയിൽ ഈയിടെയായി ചില നിർഭാഗ്യവശാൽ ചില സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിർഭാഗ്യവാന്മാരായ ആത്മാക്കൾക്ക് വേണ്ടി ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർ ഇന്നൊരു പ്രാർത്ഥനാ സംഗമം ഇവിടെ നടത്തുകയാണ്. ഇതിന്റെ ഉദ്ദേശം മരിച്ചവരുടെ ആത്മശാന്തിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയും ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ ഉണ്ടാവാതിരിക്കാൻ എല്ലാ ജാതി മത സംഘടനകളും, എസ് എൻ ഡി പി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, ഏഹ് ക്രൈസ്തവ മതസംഘടനകളുണ്ട്, എല്ലാം ഈ ഒരു സാമൂഹിക വിപത്തിനെ എങ്ങനെ അകറ്റാം എന്ന് കൂലങ്കുഷമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇവിടെ തൊട്ടടുത്തടുത്തടുത്ത് മൂന്ന് മരണങ്ങൾ സംഭവിച്ചിട്ടും ഇതുവരെ നമ്മുടെ ഈ പിന്നിൽ കാണുന്ന ഈ പുഴയിലേക്ക് ഒരു വേലി കെട്ടി തിരിക്കാനോ ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് എത്രയും വേഗം നമ്മുടെ ഭരണാധികാരികൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പ്രാർത്ഥനാ സംഘം സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇരിങ്ങാലക്കുടയെ നടുക്കിക്കൊണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിലായി തന്നെ ഈ പാലത്തിൽ നിന്നും പല ആളുകളും ചാടി ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവം നമ്മളെല്ലാം നടുക്കി. അവരുടെ എല്ലാം കുടുംബാംഗങ്ങളും ഇത് വാർത്തയിൽ കാണുന്ന ആളുകളുടെയൊക്കെ മനസ്സും സത്യത്തിൽ വളരെ വേദനാജനകമാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ എല്ലാവർക്കും വേണ്ടി അനുശോചിക്കുന്നു. എന്തു തന്നെയാണെങ്കിലും ഇത് പലവരും മറ്റൊരാൾ ചെയ്യുന്നത് കണ്ട് മാതൃകയാക്കുന്ന ഒരു തെറ്റായ പ്രവണത ഉള്ള ഈ കാലഘട്ടത്തിൽ ഇവിടെ വേര് കെട്ടിത്തിരിക്കാനും കൃത്യമായിട്ട് ഒരു മേൽനോട്ടമുണ്ടാകാനും ഇത്തരത്തിൽ ഇനിയെങ്കിലും ഒരു ആത്മാവ് പോലും പൊലിയാതിരിക്കാനുമുള്ള ഒരു പ്രവർത്തനം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതിന് കക്ഷി രാഷ്ട്രീയ ബന്ധങ്ങളില്ല, മറ്റു തരത്തിലുള്ള ശക്തമായ പ്രതിഷേധങ്ങളില്ല. ഇത് തികച്ചും ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭരണകൂടത്തോടുള്ള കൃത്യമായ അഭ്യർത്ഥന മാത്രമാണ്. ആ കുടുംബാംഗങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്നവർക്കും ഇരിഞ്ഞാലക്കുടയിലെ എല്ലാ വേദനിക്കുന്ന ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഒരു ദീപം തെളിയിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന സംഗമം ഇവിടെ സംഘടിപ്പിച്ചത്.
അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് കൂട്ടായി ശ്രദ്ധിക്കാം എന്ന് മാത്രമാണ് ഈ പ്രാർത്ഥനാ സംഗമത്തിൽ എല്ലാവരോടും പറയാനുള്ളത്.